Hello friends, welcome back to Twin Talks. അങ്ങനെ 64-ാമത് കേരള സ്കൂൾ കലോത്സവം നമ്മുടെ തൃശ്ശൂർ നടക്കുകയാണ്. ഈ കേരള സ്കൂൾ കലോത്സവം തുടങ്ങിയതിന്റെ അന്ന്, അതായത് ഉദ്ഘാടന വേദിയിൽ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ്, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി സാറ്, അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി സാറ്, ഇവർ മൂന്നുപേരും നടത്തിയ ഒരു പ്രസംഗം. ആ പ്രസംഗത്തിന്റെ ഒരു ക്ലിപ്പ് ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം ആ ഒരു മൂന്ന് പേരുടെ പ്രസംഗത്തിന്റെ ഒരു ക്ലിപ്പ് കണ്ടു നോക്കുക.
മുസ്ലിങ്ങൾ ഭരതനാട്യം പഠിക്കരുതെന്നും ഹിന്ദുക്കൾ ഒപ്പനയിൽ പങ്കെടുക്കരുതെന്നും പറഞ്ഞ് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് നാം കണ്ടതാണ്. നമ്മുടെ രാജ്യത്ത് കുട്ടികളുടെ ക്രിസ്മസ് കരോളിന് നേരെ പോലും ആക്രമണം നടത്തുന്നത് നാം കണ്ടു. ചിലയിടങ്ങളിൽ ക്രിസ്മസിൻ്റെ അവധി എടുത്തു കളഞ്ഞ കാര്യവും നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. എവിടെയും മതത്തിൻ്റെ പേരിൽ കലാപമുണ്ടാക്കാൻ
11-ാം ക്ലാസ്സിലെയും 12-ാം ക്ലാസ്സിലെയും പുസ്തകങ്ങൾ വരും വർഷങ്ങളിൽ പരിഷ്കരിക്കും. കുട്ടികൾ പഠിക്കേണ്ട ചരിത്ര ശാസ്ത്ര ഭാഗങ്ങൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ വെട്ടിമാറ്റിയപ്പോൾ ആ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ബദൽ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കി കുട്ടികളെ പഠിപ്പിച്ച ഏക സംസ്ഥാനം കേരളമാണെന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് അർഹതയുള്ള 1065 കോടി രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അത് ലഭിച്ചില്ലെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് ഒരു കുറവും വരാതെ നോക്കുവാൻ ഈ സർക്കാർ തയ്യാറായിട്ടുണ്ട്.
മറ്റ് രാഷ്ട്രീയപരമായ പരാമർശങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗരിമ, ഇതിൻ്റെ ഒരു അന്തസ് നിലനിർത്തുന്നതിന് വേണ്ടി മറുപടി പറയാൻ വേണ്ടി ഞാൻ ഇവിടെ മുതിരുന്നില്ല. വിജയം ആരുടെയും പരാജയത്തിന്മേൽ അല്ല എന്ന് പറയുന്ന നിശ്ചയം നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണം. വിജയങ്ങൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ കണ്ണീര് ഇറ്റ് വീഴാം, പക്ഷെ അത് ആനന്ദാശ്രുക്കളായിരിക്കണം. അത് ലഭിക്കാത്തതിൻ്റെ പേരിൽ സങ്കടക്കണ്ണീരായി ഒരിക്കലും ഒഴുക്കരുത് എന്ന് പറയുന്ന ഒരു വലിയ ജ്യേഷ്ഠന്റെ, ഒരു വലിയ അച്ഛന്റെ, അമ്മാവന്റെ ഒക്കെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഏറ്റവും അപ്പീലുകൾ കുറഞ്ഞ യുവജനോത്സവ മേളയായി ഇതിനെ ഉയർത്തണേ എന്ന് ഞാൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സമൂഹത്തോടും അധ്യാപകരോടും ഗുരുക്കന്മാരോടും അഭ്യർത്ഥിക്കുകയാണ്. ഈ വേദിയുടെയും ഇത് കുഞ്ഞുങ്ങളുടെ മാത്രം അവകാശമാണ്. അതിൽ മറ്റൊരു വിഷയങ്ങളെ സംബന്ധിച്ചും മറുപടിയോ അല്ലെങ്കിൽ പ്രതിപാദിക്കാനോ ഞാൻ തയ്യാറല്ല.
അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക, ഈ ഒരു വേദിയിൽ പറയേണ്ട കാര്യമാണോ നമ്മുടെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞത്? ആദ്യം തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കുട്ടികളുടെ കലോത്സവമാണ് ഈ നടക്കുന്നത്, അല്ലാതെ പാർട്ടി അണികള് അവരുടെ നേതാവിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതല്ല. അവിടെ പല മതത്തിലുള്ള വിദ്യാർത്ഥികളുണ്ട്, പല രാഷ്ട്രീയ പാരമ്പര്യമുള്ള വീടുകളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളുണ്ട്, പല സമൂഹത്തിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേട്ടുകേൾവി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരു പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, ഇത്തരത്തിൽ ഒരു മതപരമായിട്ടുള്ളൊരു വേർതിരിവ് ഈ പറഞ്ഞ കലോത്സവ വേദികളിൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സമൂഹത്തിലാണെങ്കിൽ പോലും ഒരു ഇതുപോലെ ഈ മുഖ്യമന്ത്രി പറഞ്ഞ തരത്തിലുള്ള ഒരു മതപരമായിട്ടുള്ളൊരു വേർതിരിവ് ഇപ്പോൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത്തരത്തില് നമ്മുടെ നാട്ടിലൊരു കലാപങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇന്നത്തെ സാഹചര്യങ്ങളിൽ നടക്കുന്നതായിട്ട്, പണ്ട് മാറാട് കലാപങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ പണ്ടത്തെ ചരിത്രം. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് കൂടുതലും കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നുണ്ട്. അതുകൊണ്ട് മതപരമായിട്ടുള്ള വിഷയങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ല. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാവരും ഒത്തൊരുമയോടുകൂടി തന്നെ പോകുന്നൊരു നാട് തന്നെയാണ് നമ്മുടെ കേരളം. കേരളം വിട്ടു പോയി കഴിഞ്ഞാലും സാഹചര്യങ്ങൾ അത്ര വലിയ മാറ്റമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യയിൽ എല്ലായിടത്തും ഇപ്പോൾ വർഗീയപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യം, അദ്ദേഹം പറഞ്ഞു കേന്ദ്രത്തിന്റെ ഫണ്ട് കിട്ടിയില്ല, അങ്ങനെയാണ് മറ്റേ ചരിത്രം കേന്ദ്രം എടുത്തു കളഞ്ഞ ചരിത്രം കേരളം പഠിപ്പിച്ചു. ഇതൊക്കെ ഈ വിദ്യാർത്ഥികളുടെ മുന്നിൽ നിന്ന് പ്രസംഗിക്കേണ്ട കാര്യങ്ങളല്ല ഒരു തരത്തിലും. കാരണം അവര് ഇപ്പൊ ഇതൊന്നും കേട്ട് വളരേണ്ട ഒരു പ്രായവുമല്ല. കാരണം അവര് അവിടെ വന്നിരിക്കുന്നത് അവർ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ്. ആ കുട്ടികളുടെ രക്ഷിതാക്കൾ അവിടെ എത്തിയിരിക്കുന്നത് തന്റെ മക്കൾ, അവരുടെ മക്കള് ഇതിൽ പങ്കെടുത്ത് അവര് വിജയം കരസ്ഥമാക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ് അവര് വന്നിരിക്കുന്നത്. അല്ലാതെ ഇത്രയും നിലവാരം കുറഞ്ഞ, ഇത്രയും നിലവാരത്താഴ്ചയുള്ള കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയല്ല അവർ വന്നിരുന്നത്. ഇനി സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടു പേരും എഴുതിക്കൊടുത്ത പ്രസംഗം അതേപടി അവിടെ വായിക്കുകയായിരുന്നു. ആരൊക്കെയോ എഴുതിക്കൊടുത്ത പ്രസംഗം അവിടെ അതേപടി വായിച്ചു കേൾപ്പിക്കുകയായിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി സാറ് പ്രസംഗിച്ചത് നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹം ഒരു എഴുതിക്കൊണ്ടുവന്നൊരു പേപ്പറോ ഒന്നുമില്ലാണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ തട്ടി വിദ്യാർത്ഥികളെ അനുഗ്രഹിക്കുന്ന രീതിയിലുള്ള വാക്കുകളാണ് പറഞ്ഞത്. അത് കേൾക്കുന്ന ഏതൊരു വിദ്യാർത്ഥികൾക്കും അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ നൽകുന്ന തരത്തിലുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ കലോത്സവ വേദി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തോൽവികളുണ്ടാകാം, ജയമുണ്ടാകാം. അതിനെയൊക്കെ എങ്ങനെ നേരിടണം, അത് വിദ്യാർത്ഥികൾക്ക് എന്താണോ ആവശ്യമുള്ളത് അതാണ് കേന്ദ്രമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയത്. അതേസമയം മറ്റ് രണ്ടുപേര് ആ ഒരു വേദിയെ രാഷ്ട്രീയപരമായിട്ടുള്ള പരാമർശങ്ങൾക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തു. അതേസമയം സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് തിരിച്ച് മറുപടി അതിന് കൊടുക്കായിരുന്നു. അത് അദ്ദേഹം പറഞ്ഞു, ഇത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള പരാമർശങ്ങൾക്ക് മറുപടി കൊടുക്കാൻ ഈ നല്ലൊരു വേദിയെ ഞാൻ തിരഞ്ഞെടുക്കുന്നില്ല. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ നാട്ടില് BJPയോ മുസ്ലിം ലീഗോ അല്ലെങ്കിൽ ഈ പറഞ്ഞ SDP ഇവരൊന്നുമല്ല വർഗീയപരമായിട്ട് ആളുകളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. കാരണം ഈ BJP RSSോ അല്ലെങ്കിൽ SDPI മുസ്ലിം ലീഗ് ഇവർ തമ്മിൽ തമ്മിൽ ഒരു പരസ്പര വർഗീയ വിദ്വേഷം ചെയ്യുന്ന രീതിയിലുള്ള പരാമർശങ്ങളൊന്നും ഇപ്പൊ നമ്മൾ കാണുന്നില്ല. ഇതുണ്ടാക്കുന്നത് ആരാണെന്നുള്ള കാര്യം ഈ ഒരു പ്രസംഗത്തിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാകും. കാരണം ഒരാവശ്യവുമില്ലാതെ വിദ്യാർത്ഥികളിലേക്ക് പറയുകയാണ് മുസ്ലിങ്ങളെ ഭരതനാട്യം കളിക്കാൻ സമ്മതിച്ചില്ല, ഹിന്ദുക്കളെ ഒപ്പന കളിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ കുട്ടികൾക്കിടയിലേക്ക് ഈ വർഗീയത കുത്തിവെക്കുകയാണ് അവിടെ. അത് കേൾക്കുന്ന ഒരു വിദ്യാർത്ഥി സ്വാഭാവികമായിട്ടും ചിന്തിക്കും, അപ്പൊ ഞാനൊരു ഹിന്ദു ആണല്ലോ അല്ലെങ്കിൽ ഞാനൊരു മുസ്ലിം ആണല്ലോ. അവരുടെ മനസ്സിൽ പോലും ഇല്ലാത്ത തോന്നലുകളെ വെറുതെ അവിടെ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലുള്ള പ്രസംഗമായിപ്പോയി ഇവരുടെ രണ്ടുപേരുടെയും. പിന്നെ ഇവര് രണ്ടുപേരും രാഷ്ട്രീയപരമായിട്ട് സുരേഷ് ഗോപിയെക്കാട്ടിലൊക്കെ മുന്നേ, സുരേഷ് ഗോപിയൊക്കെ രാഷ്ട്രീയമെന്ന് കേൾക്കുന്നതിന് മുമ്പ് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയവരാ. അവർക്ക് ഇതുപോലെ ആരോ എഴുതി കൊടുത്തു കൊണ്ടുവന്നൊരു പ്രസംഗം പറയാനല്ലാണ്ട് സ്വന്തം മനസ്സിൽ തട്ടി കുട്ടികൾക്ക് കുറച്ചും കൂടെ പ്രയോജനമാകുന്ന രീതിയിൽ എന്തെങ്കിലും പറയാമായിരുന്നു എന്നും കൂടെ തോന്നി. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ന്യൂസ് കണ്ടിരുന്നു, സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിൽ 3 ടൺ അരിയാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കലോത്സവ വേദിയിലേക്ക് നൽകുന്നത്, അവരുടെ ആഹാരത്തിന് വേണ്ടി. അപ്പം നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഇതുപോലെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് മറ്റുള്ളവർക്ക് സേവനം നടത്തുന്ന എത്ര രാഷ്ട്രീയക്കാരുണ്ടെന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. എത്രയോ പേര് രാഷ്ട്രീയത്തിൽ നിന്ന് പൈസ ഉണ്ടാക്കി കോടീശ്വരന്മാരായി. അവരൊക്കെ പാർട്ടിയുടെ പേരിൽ കൊടുക്കുന്നതോ അല്ലെങ്കിൽ പാർട്ടിയുടെയോ അല്ലെങ്കിൽ അവരുടെ സംഘടനയുടെ ഒക്കെ പേരിൽ കൊടുക്കുന്നതല്ലാണ്ട് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് മുടക്കി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന എത്ര പേരുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. ഇനി എന്തായാലും മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് വിവാദങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ ഇതുവരെ കലോത്സവം മുന്നോട്ട് പോയിട്ടുണ്ട്. അതങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.